കേരളത്തിലെ രണ്ട് പ്രബല മുന്നണികൾക്കും എൽ ഡി എഫിനും യു ഡി എഫിനും വളരെയധികം പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ് കേരള സ്റ്റോറിയുടെ ഈ പുതിയ വിവാദം. നമുക്കറിയാം, ഈ രണ്ട് മുന്നണികളും അവരുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു സമുദായമാണ് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം. ആ സമൂഹത്തിൽ നിന്ന് അതിന്റെ പ്രബല സഭയായിട്ടുള്ള റോമൻ കത്തോലിക്ക സഭയുടെ ഇടുക്കി രൂപതയിൽ നിന്നാണ് ഈ ആദ്യം ഈ വിവാദമുണ്ടാവുന്നത്. പിന്നീട് താമരശ്ശേരി രൂപതയും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഒരു സിനിമ, ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം മെയ്യിലാണ് അത് റിലീസ് ചെയ്യുന്നത്. അന്ന് തന്നെ അത് രാജ്യവ്യാപകമായിട്ട് വിവാദമുണ്ടാക്കി. കേരളത്തിൽ പ്രത്യേകമായിട്ട് വിവാദം ഉയർന്നു. പിന്നീട് അതങ്ങോട്ട് കെട്ടടങ്ങി. വീണ്ടും അത് ഒരു വിവാദമാകുന്നത് ഈ ഏപ്രിൽ അഞ്ചിന് ദൂരദർശൻ അത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് കാണിക്കുമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഏപ്രിൽ അഞ്ചിനാണ് ദൂരദർശൻ ഇത് കാണിക്കുന്നതെങ്കിൽ ഇടുക്കി രൂപത ഏപ്രിൽ നാലിന് തന്നെ ഇത് കുട്ടികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചു എന്നതാണ്. അപ്പം അതില് ഇവർക്ക് ഈ ഒരു സിനിമക്ക് അപ്പുറമുള്ള ചില താല്പര്യങ്ങൾ ഈ സഭയെ നയിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ക്രിസ്ത്യൻ സഭകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില അജണ്ടകൾ വേറെയുണ്ട്. അവര് രാജ്യം മുഴുവൻ മതപരിവർത്തനം തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ സംഘപരിവാർ ഈ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം. മാത്രമല്ല, അവർക്ക് ഒരുപാട് സാമ്പത്തിക താല്പര്യങ്ങൾ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും കണ്ണായ സ്ഥലങ്ങളിൽ നഗര കേന്ദ്രങ്ങളിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുണ്ട്. അതുപോലെ തന്നെ അവരുടെ അന്താരാഷ്ട്ര സഹായങ്ങൾ, വിവിധ ഫണ്ടിങ് ഏജൻസികളുടെ സഹായങ്ങൾ ഈ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം നിലയ്ക്കുകയുണ്ടായി. അങ്ങനെ എന്തുകൊണ്ടും ബി ജെ പിയെയും ആർ എസ് എസിനെയും പ്രീതിപ്പെടുത്തുന്ന നിലപാട്, പ്രവർത്തനങ്ങൾ, അതിനുള്ള ഏതവസരവും ഉപയോഗിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് തെരഞ്ഞെടുപ്പ് എത്തിയതും. ആ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ തന്നെ ഇങ്ങനെ ഒരു സിനിമ കാണിക്കുന്നതിൽ സമുദായ താല്പര്യത്തെക്കാൾ ഉപരി മറ്റ് ചില താല്പര്യങ്ങളുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെയുള്ള ഒരു സന്നിഗ്ധാവസ്ഥയിൽ കേരള സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബറിലാണ് ഈ കേരള സ്റ്റോറി സിനിമയ്ക്ക് ആധാരമായിട്ടുള്ള ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിവാദം കേരളത്തിൽ തുടങ്ങിയിട്ടുള്ളത്. കേരള കൗമുദി പത്രമായിരുന്നു അത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് കർണാടകയിലെയും ഉത്തരേന്ത്യയിലെയൊക്കെ ഹിന്ദു സംഘടനകളും സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളൊക്കെ അത് ഏറ്റെടുക്കുകയും അത് രാജ്യവ്യാപകമായിട്ട് ഒരു വിവാദമായിട്ട് ഉയരുകയും ചെയ്തു. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ ഇല്ലാ കഥയുടെ അടിസ്ഥാനം കിടക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന് വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്താൽ ഈ ഒരു പുകമറയെ തച്ച് തകർക്കാൻ വേണ്ടി കേരള സർക്കാരിന് കഴിയുമെന്ന് ഉറപ്പാണ്. പക്ഷേ കേരള സർക്കാർ ഇത്രയധികം വിവാദം ഉണ്ടാവുകയും അത് വീണ്ടും വീണ്ടും ഈ കേരളത്തിൽ കേരള സമൂഹത്തിലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും സമുദായങ്ങൾക്കിടയിൽ സ്പർദ്ധയും വിദ്വേഷവും വളർത്തുകയും ഒക്കെ ചെയ്തിട്ട് പോലും കേരള സർക്കാർ ഒരു ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് വളരെയധികം സങ്കടകരമാണ്. യഥാർത്ഥത്തിൽ കേരള സർക്കാർ ചെയ്യേണ്ടത് ഈ ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം, അതായത് ഈ മതം മാറ്റാൻ വേണ്ടി കരുതിക്കൂട്ടി പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ഈ കുട്ടികളെ മറ്റൊരു മതത്തിലേക്ക്, ഇസ്ലാം മതത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു സമഗ്രമായിട്ടുള്ള ഒരു സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഈ വിവാദത്തെ, ഈ വ്യാജ പ്രചരണത്തെ തകർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വളരെ പരിതാപകരമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളിലും വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു പഠനം നടത്തിയാൽ അതിന് അധികം ദിവസമൊന്നും എടുക്കണ്ട. ഓരോ വാർഡിലെയും വാർഡ് മെമ്പർമാര് ചെയർമാൻമാരായി, അതുപോലെ തന്നെ ആ വാർഡിലെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികളും മതസംഘടനാ പ്രതിനിധികളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമിതി ഉണ്ടാക്കുകയും ആ വാർഡിലെ ഒരു വർഷം നിശ്ചയിച്ചുകൊണ്ട് ഒന്നുകിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വർഷം അടിസ്ഥാന വർഷമാക്കിക്കൊണ്ട് ആ അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്ര പേര് ഇങ്ങനെ മറ്റു മതങ്ങളിലേക്ക് ഈ വിവാഹത്തിന് വേണ്ടി പരിവർത്തനം ചെയ്ത് മതപരിവർത്തനം ചെയ്തിട്ടുണ്ട് എന്നൊരു ഒരു കണക്ക് പ്രസിദ്ധീകരിക്കാൻ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഓരോ വാർഡിൽ നടത്തുന്ന ഈ കണക്കെടുപ്പ് അതിൻ്റെ ഒരു പട്ടിക ഒരു നിശ്ചിത തീയതിക്ക് പഞ്ചായത്ത് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ പ്രസിദ്ധീകരിക്കുക. അതുപോലെ തന്നെ ആ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ ആക്ഷേപമുണ്ടെങ്കിൽ അത് അറിയിക്കാൻ വേണ്ടി മറ്റൊരു തീയതി നിശ്ചയിക്കുക. ആ ആക്ഷേപങ്ങൾ പരിശോധിച്ചത് അതിലെ തെറ്റ് തിരുത്തണമെങ്കിൽ അങ്ങനെ തിരുത്തിക്കൊണ്ട് ഒരു ഫൈനൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചാൽ എനിക്ക് തോന്നുന്നത് കേരളത്തിലാകെ ഈ ഒരു നിശ്ചിത വർഷത്തിനകം എത്ര പേര് ഇങ്ങനെ പ്രണയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വിവാഹത്തിന്റെ പേരിൽ ഇങ്ങനെ മതം മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മതപരിവർത്തനത്തിന്റെ കാര്യത്തില് ഈ ക്രിസ്ത്യൻ സഭകൾക്ക് ഇങ്ങനെ ആരോപണം ഉന്നയിക്കാൻ എന്ത് അവകാശമെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ഗൂഗിൾ സെർച്ചിൽ തന്നെ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ഒരു വിക്കിപീഡിയ സെർച്ച് നടത്തിയാൽ How many persons converted to Christianity എന്ന് നിങ്ങൾ അടിച്ചു കൊടുത്താൽ വളരെ അമ്പരപ്പിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതിൽ പറയുന്നത് ഒരു വർഷം ഒരു വർഷം മാത്രം ലോകത്തുടനീളം ഇരുപത്തിയേഴ് ലക്ഷം പേരെ ക്രിസ്തു മതത്തിലേക്ക് മതം മാറ്റുന്നുണ്ട് എന്നാണ് അതിൽ പറയുന്നത്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ ഈ പെന്തക്കോസ്തുകാരാണ്. അതേസമയം ഈ റോമൻ കത്തോലിക്കരും ഈ മതപരിവർത്തനം നടത്തുന്നതിൽ അതിന് അതിനെ മുൻകൈ എടുക്കുന്നതിൽ വളരെയധികം മുന്നിലാണെന്ന് നമുക്ക് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും മറ്റു മതങ്ങളും ഇസ്ലാം മതവും ഹിന്ദു മതവും ഒക്കെ അവരെ മതങ്ങളിലേക്ക് ആളെ ചേർക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ രംഗത്ത് ഇന്നും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സഭകൾ തന്നെയാണ്. ഈ ഒരു മതപരിവർത്തനത്തിന്റെ, ക്രിസ്തു മതത്തിലേക്കുള്ള മതപരിവർത്തനത്തിന്റെ ഒരു ചിത്രം കിട്ടാൻ നമുക്ക് ഇന്ത്യക്ക് പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ തന്നെ നമുക്ക് പരിശോധിച്ചാൽ, നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ പരിശോധിച്ചാൽ അതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടന്ന സെൻസസിൽ ഈ പ്രദേശങ്ങളിൽ എത്ര ക്രിസ്ത്യാനികളുണ്ടായിരുന്നു? ഈ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഏറ്റവും അവസാനം ഇന്ത്യയിൽ സെൻസസ് നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ എത്ര ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ട് എന്നുള്ളത് ഒറ്റ നോട്ടത്തിലെ നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് മിസോറാമിലെ ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് zero point zero five percentage ആയിരുന്നു ക്രിസ്ത്യാനികളെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നില് eighty seven point one six percentage ആണ്. മേഘാലയയിലെ ആറ് പോയിന്റ് ഒന്ന് ആറ് ശതമാനം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ഒമ്പത് ശതമാനമാണ്. മണിപ്പൂരിലെ Zero point zero two percentage ആയിരുന്നത് ഇപ്പോൾ നാൽപ്പത്തി ഒന്ന് ശതമാനമാണ്. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിലെ zero point seven nine percentage ഉള്ളത് ഇപ്പം മുപ്പത് പോയിന്റ് രണ്ട് ആറ് ശതമാനമാണ്. അതുപോലെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ വ്യാപകമായി ഇപ്പോഴും ഈ മതപരിവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ അവർ കൊടുത്ത പ്രത്യേക നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ക്രിസ്തു മതത്തിലേക്ക് മാറിയാലും നിങ്ങൾ പേരൊന്നും മാറ്റണ്ട എന്ന് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റ നോട്ടത്തില് ഇവർ ഹിന്ദുക്കളാണോ ക്രിസ്ത്യാനികളാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് ഈ പ്രണയം നടിച്ച് കേരളത്തിലെ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെ മതം മാറ്റുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നത്. മാത്രമല്ല, നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം കേരള ഹൈക്കോടതി നേരത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കേരളത്തിലെ ഡി ജി പിക്കും കൊടുക്കുകയും ഒരു വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരും, അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും അന്ന് ഡി ജി പി ആയിരുന്ന ജേക്കബ് പുന്നൂസും കേരളത്തിലും ഇന്ത്യയിലും അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് കൃത്യമായ റിപ്പോർട്ട് കൊടുത്തതാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാലിന് ലോക്സഭയിലെ ബെന്നി ബെഹനാൻ എം പിയുടെ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡിയും പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം രാജ്യത്ത് എവിടെയുമില്ല എന്നുള്ളതാണ്. ഇങ്ങനെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇത്തരം സിനിമകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യൻ സഭകൾ പോലുള്ള വളരെ ഉത്തരവാദിത്തമുള്ള സഭകൾ ഇങ്ങനെ വ്യാജ പ്രചരണം നടക്കുന്ന സമയത്ത് കേരള സർക്കാർ ശക്തമായ ഒരു നിലപാടെടുക്കുകയും ഒരു വളരെ സമഗ്രമായ ഒരു പഠനത്തിലൂടെ ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവന്ന് ഈ വിദ്വേഷ പ്രചാരകരുടെ വായടയ്ക്കുകയും ചെയ്യണമെന്നാണ് വളരെ താഴ്മയോടുകൂടി ഈ കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.